നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കുട്ടൻ അല്ലെ, ചെറിയ പോത്തിന്റെ കിടാവൊക്കെ ഇല്ലേ, അതിന് ചില സ്ഥലങ്ങളിലൊക്കെ കുട്ടൻ എന്നാ പറയുന്നത്, കുട്ടൻ ബിരിയാണി എന്ന് പറയും. നമ്മളങ്ങനെ ഒരു ചെറിയൊരു പോത്തിൻ കിടാവ് കുട്ടിയില്ലേ, ആ അതിൻ്റെ ഒരു ഇറച്ചി വെച്ചുള്ള നമ്മളൊരു ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്, ഒരു ദം ബിരിയാണി. നമുക്കത് ചെയ്യാം അല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ ചേട്ടാ, നമ്മളൊന്ന് കത്തിക്കാം അല്ലേ?
എന്തോ ഫ്രീയാക്കാം.
അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രേവിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും സവോളയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഒന്ന് വെളിച്ചെണ്ണ, അതായത് ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചെമ്പ് നല്ലതായിട്ട് ചൂടായി കിടന്ന
ആ വെളിച്ചെണ്ണ മണമേ. ഏ
നല്ല ആട്ടിയ വെളിച്ചെണ്ണയും വേണ്ടല്ലോ.
പച്ച വെളിച്ചെണ്ണയുടെ മണം.
ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്നതിനൊരു സ്മെല്ലുണ്ട്.
അതെ അതെ, ആവി പറക്കുന്നു. ആ ഓക്കെ.
ആ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ടു.
ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി,
പച്ചമുളക്, ആ കേട്ടോ, പച്ചമുളക് ഇട്ടേക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ. ആ ഹരിച്ചേട്ടോ, സവോള ഇട്ടു.
എന്തോ
സബോള സബോള.
ആ ഇട്ടോ. ഒന്ന് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം.
കുറച്ച്
ഹരിച്ചേട്ടോ, ഏകദേശം നമ്മുടെ സവോളയൊക്കെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിരിക്കുകയായിരുന്നു, വഴണ്ട് വന്നിട്ടുണ്ട്.
എന്തോ ആയിക്കോട്ടെ.
വെച്ച് നോക്കാം. ആ
ആ വാടി വാടി.
ആഹാ, ഇപ്പോൾ ഉള്ള ഈ ഒരു സ്മെല്ല്, ഇതൊരു ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
അതെ
ആ വെളിച്ചെണ്ണയല്ലേ, വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് വരണ്ടേൻ്റെ
അതെ അതെ, വെളിച്ചെണ്ണയ്ക്ക് സവോള കടന്ന് വാടി. ഉം, ഉം.
ഒന്ന് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ബീഫും ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ പച്ചപ്പ് മണം ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ മാറി കഴിയാൻ നേരത്തെ നമുക്ക് നമ്മുടെ ബീഫും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ആ കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ട് ഇടാം.
ആയിക്കോട്ടെ.
എന്നിട്ടൊന്ന് ചെറിയ തീക്കകത്ത് ഒന്ന് ഒന്ന് ആവി കയറി കഴിയാൻ നേരത്തെ നമ്മൾ ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് ആ ബീഫും കൂടെ വെച്ചു.
ഏ നല്ല തിള വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ നല്ലതായിട്ട് തിളച്ചാണ്, കാരണം ഇതിനകത്ത് നമ്മൾ ഒരു അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല.
ആ ആ എളപ്പനായതുകൊണ്ട്
എളുപ്പമാണ്, അത് കഴുകിയ ഇത് വരുന്നുണ്ട്.
ഇതിപ്പം ഈ മണം കേട്ടിട്ട് എനിക്ക് ഇരിക്കപ്രതി ഇല്ല.
അപ്പൊ ഒരു ഹരിഷേട്ടാ, എന്തായാലും ഒരു ഇത് വന്നിരിക്കുന്നു.
ആ ആ
നമുക്കൊരു ഇച്ചിരി കൂടെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ആ ചെറിയ തീ കിടന്ന് വേകട്ടെ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലാതെ അടച്ചു വെക്കാം.
അട അടച്ചു വെക്കാവുന്ന ഞാൻ അടപ്പെടുക്കുന്നു.
ആ അടച്ചു ഒരു മണിക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച്, അഞ്ചല്ല ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചിരുന്നത് വേഗം. നമുക്ക് ആ ഫ്ലൈ ഫയർ ഒന്ന് ചെറിയ സ്ലോ ഫയർ.
സിജുവേ, നമ്മളിപ്പം അടച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പം ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ ഒന്ന് അട ഇത്ര നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കല്ലായിരുന്നു, ചെറു തീയിലിരുന്ന് വേകുമായിരുന്നു.
ആ,
അപ്പം നമുക്കൊന്ന് നോക്കാം ഇത് ബന്ധമില്ലായിരുന്നു.
ഓപ്പൺ ചെയ്തോട്ടെ.
നമുക്കേ ഇത്ര നേരം നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയായിരുന്നു. അപ്പം ഇത് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം, കാരണം ബന്ധമില്ലെന്ന് നോക്കണ്ടേ. ഇച്ചിരി വെള്ളം എടുക്കാമെങ്കിലേ നമുക്കതൊന്ന് ബന്ധമില്ലെന്ന് നോക്കാം.
ഓക്കെ, ഒരു മിനിറ്റ്.
ആ ഏകദേശം നമ്മുടെ ബീഫ് ഒരു പതിവ് നിൽക്കുകയാണ്. ഇനി നമ്മൾ ബാക്കി ദമ്മിടുന്നതാണ്.
ആ, അത് കിടന്ന ഒന്നുകൂടെ വെന്തോളും.
ആ ദമ്മിലിരുന്ന് എന്തോളൂ. ആ മുക്കാൽ ഭാഗം വേവ് കിടക്കുകയാണ്.
മുക്കാൽ ഭാഗം വേവായി.
എന്തായാലും നമ്മൾ വാങ്ങിച്ച നമ്മുടെ ആ ബീഫിൻ്റെ ഇത് ഒരു മുക്കാൽ വേവ് വേവിൽ കിടക്കുക. ഇനി ഒരു കാൽ ഭാഗം കൂടെ വെന്താൽ മതി.
ഇതിനകത്ത് ഇതിനകത്ത് ഉള്ളൊരു പ്രധാന വിഷയം, എളപ്പൻ ബീഫ് ആയതുകൊണ്ട് കുക്കറിലൊന്നും അടിക്കേണ്ട കാര്യമില്ല.
ഇത് കണ്ടോ
ഇതിൽ തന്നെ കിടന്നാണ് വെന്തിരിക്കുന്നത്.
വെന്തിരിക്കുന്നത് കേട്ടോ.
എന്തോ
ശരി, നമ്മൾ ഇതുവരെ നമ്മൾ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ ഒരു എൻഹാൻസിങ് ഫ്ലേവർ കിട്ടാനുണ്ട്. അപ്പം ആ ഫ്ലേവറിൻ്റെയും അതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു പുളിപ്പും കൂടെ വേണമല്ലോ, വേണം.
അതെ.
ആ അപ്പോൾ നമ്മൾ ഒരു കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മതി മതി.
മതി.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മൾ കുറച്ച് ഈ ഫ്രൈ ചെയ്ത ഒനിയനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഹരിഷേട്ടാ, നമ്മൾ നേരത്തെ ഒരു മിനിറ്റ് കൊടുത്തോട്ടെ അരപ്പിച്ച ഒരു കാഷ്യൂനട്ട് അവിടെ ഉണ്ടായിരുന്നു.
എന്തോ സിജു? ആ,
ആ ആ അത് തന്നെ. അയ്യോ, നമ്മളെ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയാണ്, ടേസ്റ്റ് ചെറിയ ടേസ്റ്റ് അല്ല, ഇച്ചിരി കാഷ്യൂനട്ട് കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയാണ്, ടേസ്റ്റ് ചെറിയ ടേസ്റ്റ് അല്ല, ഇച്ചിരി കാഷ്യൂനട്ട് കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാഷ്യൂനട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പൊടി നട്ട്സ് ഇല്ലേ, ആ അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നല്ല ഫൈൻ പേസ്റ്റ് ദോശക്കൊക്കെ അരയ്ക്കുന്ന മാതിരി ഒരു വെണ്ണ മാതിരി അരച്ചെടുത്തിട്ട് അതുകൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പം ആ കാഷ്യൂനട്ട് കൂടെ അതിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പരിചേട്ടാ, ഇത് നമ്മുടെ ബീഫ് നല്ല പൊഞ്ഞി പോലെ വെന്തിരിക്കുക. നമുക്ക് ഒന്ന് താത്ത് വെച്ചിട്ടെ റൈസ് ഒന്ന് വറ്റിച്ചെടുക്കാം. ഓക്കെ ചേട്ടാ, നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
എന്തോ സിജു?
നമ്മൾ നല്ല ആർ കെ ജി നെയ്യിലാണ് റൈസ് നമ്മൾ വറ്റിച്ചെടുക്കുക കേട്ടോ. ഈ വെള്ളം ഊറ്റി മാറ്റുന്ന ഒരിതല്ല, നമ്മൾ നെയ്ക്കകത്ത് വറ്റിച്ചെടുക്കുകയാണ്. നമുക്ക് അഞ്ച് കിലോ റൈസോളം ഉണ്ട്. റൈസ് വറ്റിക്കാൻ വേണ്ടിയേ നമ്മൾ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ജാതിപത്രി, കുരുമുളക്, ഷാജീര. അത് നമ്മുടെ ജീരകം മാതിരി തന്നെ ഇരിക്കും, പക്ഷെ അതിന്റെ ഫ്ലേവർ ഡിഫറെന്റ്, ഒരു ഗ്യാസ് വരുന്ന ടൈപ്പാണ് ഷാജീര. അത് കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ഹോൾ സ്പൈസസ് കൂടി ഇട്ട് കൊടുക്കും. ഹോൾ സ്പൈസസിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് പൈനാപ്പിൾ, മല്ലിയിലയും പുതിനാലയും കൂടെ ഉള്ളത്, അതിൻ്റെ ഒരു എൻഹാൻസിങ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി കേട്ടോ. നമ്മളൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് വാനില എസൻസ് എടുക്കുന്നുണ്ട്.
ഒന്നര കൂടെ ഒഴിച്ചേക്കട്ടെ.
ആ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന്, അതായത് നമ്മൾ ഓരോരുത്തർക്കും ഇതുണ്ടല്ലോ, അതിന് നമുക്ക് അളവില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു കൈ കണക്കിന് നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വാട്ടറൊക്കെ തിളച്ച് വന്നിരിക്കുക, വെള്ളമൊക്കെ തിളച്ച് നമുക്ക്
ആ ഇട്ടേക്കാം.
ആ അരി നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഏകദേശം നമ്മുടെ റൈസ് പകുതി ഭാഗമായി വന്നിരിക്കുകയാണ്.
പകുതി വേവായി
ചേട്ടാ, അവയൊന്ന് നയിക്കണം.
സിജു, പകുതി വേവായിട്ടുണ്ട്. അന്യായ സ്മെല്ലാ കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
ആ നമുക്ക് ചില മല്ലിയിലയും പുതിനയിലയും പൈനാപ്പിളും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാം. കുറച്ച് ഫ്രൈ ചെയ്ത നമ്മുടെ ഇതുണ്ടല്ലോ ഓനിയൻ കാഷ്നട്ട് കൂടെ ആ ഫ്ലേവറും നമ്മൾ ആ ഗ്രേവിയും എടുത്ത്, അതാണ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഫ്ലേവർ ഒന്നും ചേർക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പം ഗിരീഷേട്ടാ, എന്തായാലും നമ്മൾ ദമ്മെല്ലാം ഇട്ടിരിക്കുമായിരുന്നു. നമ്മൾ ദം പൊട്ടിക്കാൻ പോവാ. ഏ ആ ആ
അപ്പോൾ സിജു, ഒരു കാര്യം, നമ്മളൊരു ദക്ഷിണ ഇവിടെ വെക്കുന്നു. എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മളൊരു ദൈവത്തെ ഉദ്ദേശിച്ച ആ ഒരു കാര്യം.
അത് അത് വേണം. തമ്പുരാനില്ലാതെ ഒന്നുമില്ല അല്ലേ?
അന്നദാന പ്രഭുവോ.
ആ അപ്പത്തേ നമ്മൾ ഈ കനലിലൊക്കെ മാറ്റുകയാണ്.
ഞാൻ അത് ദക്ഷിണ വെച്ചോട്ടെ?
ആ ഇതൊന്ന് മാറ്റിക്കോട്ടെ ഞാൻ.
ആയിക്കോട്ടെ.
നമ്മളിട്ട കനലൊക്കെ ഒന്ന്
ഭഗവാനെ, തമ്പുരാനെ.
ആ അപ്പൊ നമുക്ക് ഈ ദമ്മൊന്ന് പൊട്ടിക്കാം. അപ്പൊ ഹരി ഹരീഷേട്ടാ, ആ ചെമ്പിഞ്ഞു കൊടുത്തു.
എന്തോ? ആ
നമ്മൾ സക്സസ് ആയ ഒരു അറ്റംപ്റ്റ് നമുക്ക് ക്ലാസ് പഠിക്കാം കേട്ടോ.
Okay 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 okay. വാ.
സച്ചി പിടി.
പിന്നെ ഏട്ടാ, അവിടുന്ന് ഒരു പ്ലേറ്റ് ഇങ്ങെടുത്തേ.
ദൈവം.
ഞാൻ എൻ്റെ ഒരു കാര്യം, ഞാൻ ഒരു മിനിറ്റ് എനിക്ക് തരണം. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്ര ഉണ്ടാക്കിയതല്ലേ, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എനിക്കൊരു മിനിറ്റ് തരണം. ഇത് വേറെ ആരും ഒരു ഒരു ആക്ടിങ്ങിന് വേണ്ടി പറയുന്ന കാര്യമല്ല. എൻ്റെ മുത്തേക്ക് വന്നേ.
വോ
ഇതിന്റെ ഇതിന്റെ സ്മെല്ല് തന്നെ തല മത്ത പിടിപ്പിക്കുന്ന സ്മെല്ലാണ്.
ഓ
ഇത് കഴിക്കാൻ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെമ്പ് മുത്തം ഒരാൾക്ക് തിന്ന് തീർക്കാൻ വേണ്ടി തോന്നും. അതുപോലത്തെ ടേസ്റ്റാണ്, അതുപോലത്തെ ടേസ്റ്റ്.
ഓക്കെ ബെനിച്ച പറയൂ. നല്ല അടിപൊളി സാധനം.
പറയണ്ടല്ലോ, ഇതിൻ്റെ ഒരു നാൾ വഴികൾ അറിയാമല്ലോ.
ഉം?
രാവിലെ മുതലേ കഷ്ടപ്പെട്ട് ഈ സാധനം ഉണ്ടാക്കി ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇതൊരു വലിയൊരു സംഭവമാണ്.
അതെ.
നമ്മൾ ചെറുതായിട്ട് ഇത് കാണണ്ട, ഏറ്റവും ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
സൂപ്പർ, അടിപൊളി.
ഒരു ചെറിയ ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഫുഡൊക്കെ കിട്ടുന്ന കാലമാണ്. പക്ഷേ ഇതുപോലെ ടേസ്റ്റി ആയിട്ട് ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്ന സംഭവമാണ്.
നിങ്ങളെ എല്ലാവരും
ഇത് എളപ്പൻ പോത്താണെങ്കിലേ എല്ല് ദേ ഇങ്ങനെ ദശയിൽ നിന്ന് ഇങ്ങനെ ഊരി വരത്തുള്ളൂ. ഇതുണ്ടോ, ആ എല്ലിൽ നിന്ന് ഊരി വന്ന ആ ഒരു കഷ്ണം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, കാണുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണം, പ്രത്യേക ടേസ്റ്റാണ്.
കൊള്ളാല്ലേ? സൂപ്പറാ.
നോച്ചാ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി. ബൈ.
ബെനിച്ചാ,
സൂപ്പർ, അടിപൊളി.
സോണിയോനെ,
ഞാൻ ഒന്ന് ആസ്വദിച്ച് കഴിച്ചോട്ടെ, എന്നോട് ചോദിക്കരുത്. ഞാനേ കഴിച്ചോണ്ടിരിക്കുക. ദേ ഇത് കണ്ടോ, എല്ലാം നല്ല ജ്യൂസിയായിട്ട്. ദേ ഇത് കണ്ടോ, എന്ന സാധനം എൻ്റെ പൊന്നച്ചോടാ. ഒന്ന് ഹേ, ഒരു രക്ഷയില്ല.
നീ കാണിച്ച് എന്നെ കൊതിപ്പിക്കാതെ. ആ അന്യായം, അന്യായം, ഒന്നും പറയാല്ല, അന്യായം.
ഓ.
മുരുക.
സൂപ്പർ, ഒന്നും പറയാനില്ല.
പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച നമ്മൾ കാണുമ്പോഴേക്കും നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.